സ്വരാജ് -കോഴിമല റോഡിലെ മാലിന്യ നിക്ഷേപം വ്യാപകമായിട്ടും നടപടിയെടുക്കാതെ അധികൃതർ. വനമേഖലയോട് ചേർന്നുള്ള പാതയോരത്തും സമീപത്തെ സ്വകാര്യ വ്യക്തികളുടെ പറമ്പുകളിലുമാണ് വൻതോതിൽ മാലിന്യം തള്ളുന്നത്. മാലിന്യ നിക്ഷേപം വ്യാപകമായതോടെ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ.
കട്ടപ്പന സ്വരാജ് -കോഴിമല റോഡിലാണ് മാലിന്യനിക്ഷേപം വ്യാപകമായിരിക്കുന്നത്. കട്ടപ്പന കുട്ടിക്കാനം പാതയിൽ സ്വരാജിൽ നിന്നും കോഴിമലയ്ക്ക് തിരിയുന്ന ഭാഗത്താണ് മാലിന്യനിക്ഷേപം വ്യാപകമാവുന്നത്. വനമേഖലയുടെ പരിസരത്തും സ്വകാര്യ വ്യക്തികളുടെ കൃഷിയിടങ്ങളിലും പാതയോരങ്ങളിലുമാണ് മാലിന്യം കുമിഞ്ഞു കൂടിയിരിക്കുന്നത്. പ്രതിസന്ധി നാളുകളായി തുടർന്നിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ നാട്ടുകാർ കടുത്ത പ്രതിഷേധത്തിലാണ്.
ഈ സ്വരാജ് -കോഴിമല റോഡിലെ ഈ ഹെൽത്ത് സെൻറ്ററിൻ്റെ ഭാഗത്തായിട്ട് ഇവിടെ ഈ മാലിന്യ നിക്ഷേപം ഭയങ്കര വ്യാപകമായിട്ട് ആയിരിക്കുകയാണ്. ഞങ്ങളത് പഞ്ചായത്തിൻ്റെ അധികാരികളെ അറിയിക്കുക ചെയ്തായിരുന്നു. അപ്പോൾ അതിനകത്ത് കൃത്യമായ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം എന്നാ ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങളിവിടെ കാവലിരുന്ന് ഇതിൻ്റെ ആളെ പിടിക്കുക, അതിന് വേണ്ട നടപടികൾ എടുക്കുക എന്നുള്ളതാണ് ഇപ്പം ഞങ്ങളെടുത്തിരിക്കുന്ന തീരുമാനം. ഈ വീട്ടിലുപയോഗിക്കുന്ന ലേഡീസ് ഉപയോഗിക്കുന്നതും കുട്ടികൾക്കുള്ള സ്നഗി അങ്ങനെയുള്ള നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ലാത്തതായ വേസ്റ്റുകളാണ് ഇവിടെ കൊണ്ട് ഉപയോഗ നിക്ഷേപിച്ചിരുന്നത്. തൊട്ട് താഴെ കുടിവെള്ളം ഒക്കെ എടുക്കുന്ന വീട്ടുകാർ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുകയാണ്.
രാത്രികാലങ്ങളിൽ വാഹനങ്ങളിലെത്തിയാണ് ഇവിടെ മാലിന്യം തള്ളുന്നത്. വീട്ടുമാലിന്യങ്ങൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ, ഹോട്ടലുകളിൽ നിന്നുള്ള മാലിന്യം, വീടുകളിൽ നിന്നുള്ള ഡയപ്പർ പോലുള്ള മാലിന്യ വസ്തുക്കളാണ് ഇവിടെ നിക്ഷേപിക്കുന്നത്. മാലിന്യം പ്ലാസ്റ്റിക് കൂടുകളിലാക്കി വാഹനങ്ങളിലെത്തിച്ച് ഇവിടെ വലിച്ചെറിഞ്ഞ് രാത്രികാലങ്ങളിൽ കടന്നുപോവുകയാണ് പതിവ്.
കോടാലിപ്പാറ റോഡിൽ ഏതാണ്ട് കുറേ നാളുകളായിട്ട് സാമൂഹ്യ വിരുദ്ധർ മാലിന്യം തള്ളുകയാണ്. ഇത് വളരെ പരിതാപകരമായ ഒരവസ്ഥയാണ്. ഇതിനോടനുബന്ധിച്ച് ഇവിടെ ഏറ്റവും കൂടുതൽ കൊണ്ട് തള്ളുന്നത് സ്നഗി, അതേപോലെയുള്ള ഏറ്റവും മോശകരമായ വസ്തുക്കളാണ് കൊണ്ട് തള്ളു തള്ളുന്നത്. ഇത് ശരിക്കും തൊട്ട് താഴെയൊക്കെ ഒരുപാട് കുടിവെള്ള സ്രോതസ്സുകളുണ്ട്. അവിടെയുള്ളവർക്കൊക്കെ മാരകമായ അസുഖങ്ങൾ വരെ പടരാം. ഇത് സാമൂഹ്യ വിരുദ്ധർ ആരായാലും അവർക്ക് എതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കും. ഇത് നാട്ടുകാർ കൂടി ചേർന്ന് ഞങ്ങൾ ഇതിനു വേണ്ട നടപടികൾ ഇന്ന് ഈ സമയം മുതൽ അതിന്.
സംഭവത്തിൽ പ്രതിഷേധിച്ച പഞ്ചായത്തംഗം റോയ് എവറസ്റ്റിന്റെ നേതൃത്വത്തിൽ സ്വരാജിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ സ്ഥലത്തെത്തി പ്രതിഷേധം സംഘടിപ്പിച്ചു. തുടർന്ന് ഇവിടെ പരിശോധന നടത്തുകയും ഇവിടെ നിന്ന് ലഭിച്ച ചില അഡ്രസ്സുകൾ പഞ്ചായത്ത് അധികൃതരെ ഏൽപ്പിക്കുകയും ചെയ്തു. സംഭവത്തിൽ കർശനമായ നടപടി പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെങ്കിൽ തുടർ സമരങ്ങൾ നടത്തുമെന്നും രാത്രികാലങ്ങളിൽ കാവലിരിക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു. News bureau, Kattappana.